Bake Expo twenty twenty ഫൈവിന്റെ മെയിൻ സ്പോൺസർ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ക്രസ്റ്റ് ആൻഡ് ക്രംസിന്റെ മാനേജിംഗ് ഡയറക്ടർ വർഷ മാം, ഒരുപാട് ഒരുപാട് സന്തോഷം.
നമസ്കാരം.
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ക്രസ്റ്റ് ആൻഡ് ക്രംസ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഡെയിലി ലൈഫിൽ ഇപ്പോൾ ഉപയോഗിച്ചു തുടങ്ങിയ ഒരു ബ്രാൻഡ്. ഇപ്പം ഇവിടെ എക്സ്പോ ട്വന്റി ട്വന്റി ഫൈവിൽ വരുന്ന സമയത്ത് ഒരുപാട് ആളുകളും ഈ നമ്മൾക്കിപ്പോ ബേക്കറി ത്രൂ അല്ലാതെ തന്നെ ഡെയിലി കസ്റ്റമേഴ്സ് കാണുന്ന സമയത്തൊക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
നമ്മുടെ ബേക്ക് എക്സ്പോയില് നമ്മുടെ മെയിൻ ടാർഗറ്റ് ഓഡിയൻസ് ബേക്കറി ഓണേഴ്സും അതിന്റെ അസോസിയേറ്റ്സും ആണ്. പക്ഷെ അതേസമയം അതുകൂടാതെ ഒരു റീറ്റെയിൽ റേഞ്ച് ഓഫ് പ്രൊഡക്ട്സ് നമുക്ക് ഓൾമോസ്റ്റ് നമ്മൾ ഓഫർ ചെയ്യുന്ന ബി ടു ബി സെഗ്മെന്റിൽ ഓഫർ ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സും തന്നെ റീറ്റെയിലും നമുക്കും ഉണ്ട്. അപ്പോൾ ഒരു ബേക്കറിയിൽ കിട്ടുന്ന കേക്ക് വീട്ടിലും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് റേഞ്ച് കാണുമ്പോൾ പലർക്കും ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ
പിന്നെ ഈ സ്റ്റാർട്ടപ്സ് തുടങ്ങുന്ന ആൾക്കാർ കുറെ നോക്കിയിട്ടുണ്ട്. പിന്നെ ഹോം ബേക്കേഴ്സ് ഉണ്ട്. പിന്നെ റെക്രിയേഷണൽ ആയിട്ട് നമുക്ക് ഒരു ഉണ്ടാക്കണം എന്ന് തോന്നുന്ന ആൾക്കാരും എല്ലാവരും ആ, അങ്ങനെ പല ടൈപ്പ് ഓഡിയൻസ് നമുക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉം.
അതെ, പക്ഷെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ക്രസ്റ്റ് ആൻഡ് ക്രംസ് എന്ന് പറയുമ്പം നമുക്ക് ഏതൊരു പ്രൊഡക്റ്റിനും വീട്ടിലുണ്ടാക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ആളുകളിലേക്ക് ഒരു അട്രാക്ഷൻ വരുത്തും.
ഏ, ഉണ്ട്.
നമ്മൾ ഏത് ചിക്കൻ ഐറ്റം ആണെങ്കിലും അല്ലെങ്കിൽ ബേക്ക് ഐറ്റംസ് ആണെങ്കിലും ഒക്കെ നമുക്ക് ആ ഒരു ഒരു വിശ്വാസം വരുന്നുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഉള്ളിലുള്ളില് ഒരു കുക്കുള്ള ഒരാൾക്ക്, ഒരു ഷെഫുള്ള ഒരാൾക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ. സോ ക്രസ്റ്റ് ആൻഡ് ക്രംസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വേരിയൻസിനെ ഇറക്കുന്നു, ആ ഒരു ഒരു കാര്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്?
ഉം. നമ്മൾ വേരിയൻസ് നമുക്ക് ടോട്ടൽ നമ്പർ ഓഫ് പ്രൊഡക്ട്സ് നോക്കിക്കഴിഞ്ഞാൽ over two hundred range of products ഉണ്ട്. അത് നമുക്ക് ബേക്കറി സെഗ്മെന്റിന് മാത്രം കൊടുക്കുന്നത് മാത്രം. റീറ്റെയിൽ സെഗ്മെന്റിന് കൊടുക്കുന്ന പ്രൊഡക്ട്സ് അത് വേറൊരു നമ്പേഴ്സും ഉണ്ട്. പക്ഷെ നമ്മുടെ കോർ എന്ന് പറയുന്നത് ഇന്നോവേഷൻ ആണ്. ന്യൂ ഐഡിയാസ് കൊണ്ടുവരിക, ന്യൂ പ്രൊഡക്ട്സ് കൊണ്ടുവരിക ആൾക്കാരിലേക്ക്. കാരണം എല്ലാവർക്കും പുതിയതായിട്ട് എക്സ്പെരിമെന്റ് ചെയ്ത് കഴിച്ചു നോക്കാനായിരിക്കും ഇഷ്ടം.
അതെ,
അപ്പോൾ നമ്മൾ നമ്മുടെ റേഞ്ചിൽ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ട്. റെഡ് വെൽവെറ്റ് കേക്ക് ജനറലി ആൾക്കാർ പറയും അയ്യോ റെഡ് കളറൊക്കെ ചേർത്തിട്ടുള്ളതായിരിക്കുമല്ലോ എന്ന്. പക്ഷെ നമുക്ക് സേഫ് ആയിട്ട് പറയാം നമ്മൾ നാച്ചുറൽ കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ഉം. അപ്പൊ അങ്ങനെ പല അഡ്വാൻറ്റേജസും കൂടി നമ്മൾ ഓഫർ ചെയ്തിട്ട് നമ്മൾ പ്രൊഡക്ട്സ് ഒരു കൺസ്യൂമറിന് വേണ്ടി കൊ- തയ്യാറാക്കുന്നത്.
തയ്യാറാക്കുന്നു.
ഉം.
ഇപ്പം ബേക്ക് എക്സ്പോയിൽ ഇത് ഫോർത്ത് ഇയർ ആണ് നമ്മൾ തന്നെ മെയിൻ സ്പോൺസർ ആയിട്ട് വരുന്നത്.
അതെ,
അതെ, എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ്?
ശരിക്കും ആ, അതില് ബേക്കറി അസോസിയേഷൻ ഭയങ്കര സപ്പോർട്ടാണ് നമ്മുടെ ഒരു ഓർഗനൈസേഷന്. അപ്പൊ അവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആദ്യം മുതലേ ആദ്യത്തെ ഒരു ഇയറിൽ നമ്മൾ ഒരു പാർട്ടിസിപ്പന്റ് ആയിട്ടാണ് ഇതിന്റെ കൂടെ ഉണ്ടായിരുന്നത്, ഈ ഒരു അസോസിയേഷന്റെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിലത്തെ ഒരു റെസ്പോൺസ്, ഒരു ഫസ്റ്റ് ഇയർ ചെയ്ത ഒരു ഇവന്റിൽ തന്നെ ഉള്ളൊരു റെസ്പോൺസിന്റെ ആ ഒരു ബലത്തിലാണ് നമ്മൾ നെക്സ്റ്റ് ഇയർ പറഞ്ഞ് ഞങ്ങൾക്ക് സ്പോൺസർ ആവാൻ താല്പര്യമുണ്ടെന്ന്.
താല്പര്യം.
പിന്നെ ആ ഒരു ട്രെൻഡ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാനും അതേമാതിരി നല്ല റെസ്പോൺസസ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇപ്പം കയറി വരുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റാള് വരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ക്രൗഡ് ഏറ്റവും കൂടുതൽ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സർക്കിളിൽ തന്നെ നിൽക്കുകയാണ്.
ഉം.
സോ ക്രൗഡും പലതരത്തിലുള്ള ആളുകളുണ്ട്. ബേക്കറി ഓണേഴ്സ് ഉണ്ട്, ഹോം ബേക്കേഴ്സ് ഉണ്ട്, അതല്ലാതെ വരുന്ന അല്ലെങ്കിൽ ഇതിനോട് ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അവരെയൊക്കെ കാണുന്ന സമയത്ത് എസ്പെഷ്യലി നമ്മൾ ഡയറക്റ്റ് അവരെ കാണുവാണ്, ആ ഒരു സമയത്ത് എങ്ങനെയാണ് നല്ല നല്ല എക്സ്പീരിയൻസുകൾ?
ഉം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. ഓരോ കൊല്ലം തിരക്ക് കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ കൊല്ലം മാനേജ് ചെയ്തപ്പോൾ വിചാരിച്ചു ഓക്കെ നമുക്കിതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷെ ഇക്കൊല്ലം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിലപ്പുറം ആൾക്കാർ വന്നു ചേർന്നു എന്ന് തന്നെ പറയാം. ഉം. കാരണം ആ, അതിന് ബേക്ക് ബേക്ക് അസോസിയേഷനെ താങ്കും ചെയ്യണം. കാരണം അവർ ഇത്രയും ആൾക്കാരെ ഇങ്ങോട്ട് എത്തിച്ചല്ലോ.
അതെ
ഉം. അപ്പോ ശരിക്കും പറഞ്ഞാൽ ബസ് ഫുള്ളായിട്ട് ആൾക്കാർ വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് സ്റ്റോളിൽ തന്നെ വരുമ്പോൾ കംപ്ലീറ്റ് ക്രൗഡഡ് ആയിട്ടാണ്.
അതെ
പക്ഷെ അതിന് ആക്ച്വലി ഞാൻ എൻ്റെ ടീമിനെയും thank ചെയ്യണം. കാരണം ആര് ടോപ്പ് ആയിട്ടുള്ള ഒരു സീനിയർ മാനേജർ തൊട്ടിട്ട് ജി എം വരെ ചായ കൊടുക്കാനോ വെള്ളം കൊടുക്കാനോ പോലും സഹായിക്കുന്നുണ്ട്.
ഒറ്റ ടീമായിട്ട് എല്ലാവരും കൂടെ നിൽക്കുകയാണ്.
ഏ ആ അതെ അതെ.
അതെ അതെ
ഉം. അപ്പൊ നമുക്ക് ആ ഒരു സ്പിരിറ്റ് എല്ലാവരിലും ആ, നമുക്ക് കൊണ്ടുവരാനും പറ്റിയിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനെയും അതേ ഒരു ഇമ്പോർട്ടൻസിൽ തന്നെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഹാൻഡിൽ ചെയ്യുന്നത് ശരിക്കും അത് ഭയങ്കര ഒരു ഹാപ്പിനെസ്. ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഹാപ്പിനെസ് എല്ലാവരുടെയും മുഖത്തുണ്ട്.
ഉം. അതെ.
അവര് ഫുഡ് ടേസ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും അവരുടെ അവരുടെ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു ബ്രാൻഡ് എന്നുള്ള രീതിയിൽ തന്നെ എല്ലാവരും ഇവിടെ നിന്ന് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
Anyways, thank you so much. ഈ ഒരു മൂന്ന് ദിവസം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയൊരു ക്രൗഡ് ഇവിടെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ അവർക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരുന്നു തീർച്ചയായിട്ടും.
ഉം.
And thank you so much. ഇനിയും ഒരുപാട് ഒരുപാട് ഇന്നോവേഷൻസ് ഉണ്ടാക്കാൻ സാധിക്കട്ടെ. ഞങ്ങളൊക്കെ അതിന്റെ ഗുണഭോക്താക്കളും കൂടിയാണ്. സോ നല്ല നല്ല ഇന്നോവേഷൻസ് കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you, thank you so much.
Thank you.